ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാഹി പുഴയുടെ നടപ്പാതയിൽ കേടുപറ്റി മുറിഞ്ഞു വീഴാറായി നിൽക്കുന്ന തെങ്ങ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. മാഹി പുഴയോര നടപ്പാതയിൽ ബോട്ട് ജെട്ടിക്ക് സമീപം പോലീസ് ക്വാർട്ടേഴ്സ് പറമ്പിൽ പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന നിലയിലാണ് തെങ്ങുള്ളത്. തെങ്ങ് മുറിച്ചു മാറ്റാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അത് എന്താ പറയുക, സ്ഥിരമായിട്ട് നടക്കുന്നവർക്ക്
തലയിൽ വീണ് ജനങ്ങൾ
തലയിൽ വീണ്
ഡേഞ്ചറാണ്.
അതെ, ആയി പെട്ടെന്ന് വീഴുകയാണെങ്കിൽ ജനങ്ങൾക്കൊക്കെ അപകടം ഉണ്ടാകുന്ന അവസ്ഥയിലാണ് ഉള്ളത് ഇത്.
കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അത് വളരെ ഡേഞ്ചറാണ്.
ഇത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട്
അത് ശ്രദ്ധയിൽ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു തന്നു, പക്ഷേ ഇതുവരെ ആരും ഒരു മൈൻഡ് ചെയ്യുന്നില്ല.
ആ
ഇനി അപകടം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അന്ന് ഇങ്ങനെ സംഭവിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു അനക്കവും കാണുന്നില്ല.
നമ്മളിവിടെ സ്ഥിരം നടക്കുന്നതാണ്, നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് കൂടെ നിത്യവും നടന്നു പോകുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അപകടം വന്നിട്ട്.
ഇതിലെ പാ
ഈ തെങ്ങിനെ കൊണ്ട് ഒരു ഉപകാരമില്ല. അത് തലപോയ തെങ്ങാണ്.
അതല്ല, ഇതിലെ പാസ് ചെയ്യാണ്ട് നമുക്ക് നടക്കാനും കഴിയില്ലല്ലോ. അങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ അതെ.
രാവിലെയും വൈകിട്ടും നടക്കുവാനായി നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. കൂടാതെ നിരവധി ടൂറിസ്റ്റുകളും ഇവിടെ എത്തുന്നുണ്ട്. കേടുവന്ന തെങ്ങ് മതിലിൽ ചാരിയാണ് നിൽക്കുന്നത്. ദുരന്തം ഒഴിവാക്കാനായി നിരവധി തവണ ഇത് മുറിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. Gramika news, Thalassery.